വിശുദ്ധ തോമാശ്ലീഹായോടുള്ള ജപം. ഈശോയുടെ പ്രിയ ശിഷ്യനും അപ്പസ്തോലനുമായ വിശുദ്ധ തോമാശ്ലീഹായെ ഈ ഭാരത മണ്ണിൽ വിശ്വാസവിത്ത് വിതയ്ക്കാനായി തിരഞ്ഞെടുത്ത ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കേരളമൊട്ടാകെ വിശ്വാസ വെളിച്ചം പകരുവാനായി ഏഴ് പള്ളികൾ സ്ഥാപിക്കുകയും അനേകായിരങ്ങളെ സത്യവിശ്വാസത്തിലേക്ക് ആനയിക്കുകയും അവസാനം ഈശോയ്ക്ക് വേണ്ടി ഒരു രക്തസാക്ഷിയായി തീരുകയും ചെയ്ത വിശുദ്ധനെ പോലെ ഞങ്ങളും വിശ്വാസദാർഢ്യവും ജീവിത വിശുദ്ധിയും ആത്മാക്കൾക്കായുള്ള ദാഹവും ഉള്ളവരായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ തോമാശ്ലീഹായുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതോടൊപ്പം ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ അനുഗ്രഹം വിശുദ്ധന്റെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങൾക്ക് നൽകണമേ. കേരള സഭയെ കൂടുതൽ പ്രേക്ഷിത ചൈതന്യത്താൽ നിറയ്ക്കുകയും സഭാമക്കളെ നേരായ മാർഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.